രാജ്യത്തെ വാഹന വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോൾ ജനപ്രിയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 15 ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള 5 താങ്ങാനാവുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ നോക്കാം. ടാറ്റ ടിയാഗോ EV. ഈ 19.2 കിലോ വാട്ട് ഹവർ മോഡലിന് 250 കിലോമീറ്റർ റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഏറ്റവും ഉയർന്ന വേരിയന്റ് 350 കിലോമീറ്റർ വാഗ്ദാനം ചെയ്യുന്നു. 7.99 ലക്ഷം രൂപയിലാണ് വില ആരംഭിക്കുന്നത്. MG Comet 3 door മോഡലിന് 17.3 കിലോ വാട്ട് ഹവർ ബാറ്ററി യൂണിറ്റാണുള്ളത്. 3.3 കിലോ വാട്ട് അഡാപ്റ്റർ ഉള്ളതിനാൽ കോമറ്റ് പൂർണ്ണമായി ചാർജ് ചെയ്യാൻ 7 മണിക്കൂർ എടുക്കും. 7.98 ലക്ഷം രൂപയാണ് വില വരുന്നത്. ടാറ്റ പഞ്ച്. ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും ഉൾക്കൊള്ളുന്ന ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവുമായാണ് ടാറ്റ പഞ്ച് വരുന്നത്. ടാറ്റയുടെ ജെൻ 2 EV ആർക്കിടെക്ചറിൽ നിർമ്മിച്ച പഞ്ചിന്റെ പ്രാരംഭ വില 10.99 ലക്ഷം രൂപയാണ്. സിട്രോൺ EC3. 29.2 kilo watt hour battery pack നൽകുന്ന ഈ വാഹനം പൂർണ്ണമായി ചാർജ് ചെയ്യാൻ 10.5 മണിക്കൂർ എടുക്കും. EVക്ക് 57 PS പരമാവധി പവർ ഉൽപ്പാദിപ്പിക്കുന്ന മുൻവശത്ത് ഘടിപ്പിച്ച ഇലക്ട്രിക് മോട്ടോർ നൽകിയിട്ടുണ്ട്. 11.5 ലക്ഷം രൂപ മുതലാണ് വില വരുന്നത്. ടാറ്റ ടിഗോർ. 26 kilo watt hour battery pack ടിഗോറിന് 315 kilometre range വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 12.5 ലക്ഷത്തിനും 13.75 ലക്ഷത്തിനും ഇടയിലാണ് ഈ ജനപ്രിയ EVയുടെ ഏറ്റവും പുതിയ മോഡലിന്റെ വില വരുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.